കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ravile prarthana പങ്കെടുക്കുന്ന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നിന്നെ തെറ്റായി വിമർശിക്കുന്നവരെ ലജ്ജിക്കാൻ കർത്താവ് ഇടവരുത്തും. കർത്താവ് ശത്രുക്കളിൽ നിന്നും നിങ്ങളെ വെറുക്കുന്നവരിൽ നിന്നും അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. നിങ്ങളുടെ ഐശ്വര്യം അവിടുന്ന് പുനഃസ്ഥാപിക്കും. നിങ്ങളോട് ചെയ്ത വാഗ്ദാനം കർത്താവ് നിറവേറ്റും. അതിനാൽ വിശ്വാസത്തോടെ പൂർണ്ണമായി ഹൃദയം പൂർണ്ണമായി കർത്താവിന് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി വേദനയും വിഷമങ്ങളും താങ്ങാൻ കഴിയാതെ ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ കർത്താവിൽ പൂർണ്ണമായി വിശ്വസിക്കുക, അധൈര്യപ്പെടരുത്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാണ് ഇന്ന്. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാണ് ഇന്ന്, ആർക്ക് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും എന്ന ആത്മധൈര്യത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 71 മുതൽ 80 വരെയുള്ള വാക്യങ്ങൾ. ശത്രുക്കളിൽ നിന്നും നമ്മെ വെറുക്കുന്നവരുടെ കയ്യിൽ നിന്നും നമ്മെ രക്ഷിക്കാനും നമ്മുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്ത കാരുണ്യം നിവർത്തിക്കാനും നമ്മുടെ പിതാവായ അബ്രഹാത്തോട് ചെയ്ത അവിടുത്തെ വിശുദ്ധമായ ഉടമ്പടി അനുസ്മരിക്കാനും ശത്രുക്കളുടെ കൈകളിൽ നിന്ന് വിമോചിതരായി നിർഭയം പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുൻപിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകാനുമായിട്ടാണ് ഇത്. നീയോ കുഞ്ഞേ, അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. കർത്താവിന് വഴിയൊരുക്കാൻ അവിടുത്തെ മുൻപേ നീ പോകും. അത് അവിടുത്തെ ജനത്തിന് പാപമോചനം വഴിയുള്ള രക്ഷയെക്കുറിച്ച് അറിവ് കൊടുക്കാനും നമ്മുടെ ദൈവത്തിൻ്റെ കാരുണ്യാതിരേകം കൊണ്ട് ഉയരത്തിൽ നിന്നുള്ള ഉദയരശ്മി നമ്മെ സന്ദർശിക്കുമ്പോൾ ഇരുളിലും മരണത്തിൻ്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശാനും സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് നമ്മുടെ പാദങ്ങളെ നയിക്കാനും വേണ്ടിയാണ്. ശിശു വളർന്ന് ആത്മാവിൽ ശക്തിപ്പെട്ടു ഇസ്രായേലിന് വെളിപ്പെടുന്നതുവരെ അവൻ മരുഭൂമിയിലായിരുന്നു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഒരു പുതിയ ദിവസം നൽകി ഞങ്ങളെ സുഖമായ നിദ്രയിൽ നിന്നും വിളിച്ചുണർത്തി ഞങ്ങളെ നീ സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളെ തെറ്റായി വിമർശിക്കുന്നവരുടെ കയ്യിൽ നിന്ന് ഇന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ തെറ്റായി തിന്മ പറഞ്ഞു വരുത്തുന്നവരിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ. ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ വെറുക്കുന്നവരുടെ കയ്യിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന നാഥ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഹൃദയത്തെ, ഞങ്ങളുടെ മനസ്സിനെ, ശരീരത്തെ, ഇന്ദ്രിയങ്ങളെ, ഞങ്ങളുടെ ജീവനെ, ജീവിതത്തെ, ഞങ്ങൾക്കുള്ള സകലതിനെയും നീ നൽകിയ ദാനമായി നൽകിയ ഞങ്ങളുടെ ജീവനെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ഞങ്ങളുടെ കർത്താവായ യേശുവേ, നിന്റെ നാമത്തിൻ്റെ പരിശുദ്ധിയാൽ ഞങ്ങളിപ്പോൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ശക്തനായ ദൈവമേ, ഇന്നത്തെ ദിവസം നിന്റെ നന്മകളെ പ്രാപിക്കുവാൻ, നിന്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ, നിന്റെ സൗഖ്യം സ്വീകരിക്കുവാൻ, നിന്റെ കരുണ ലഭിക്കുവാൻ, ഞങ്ങളെ തന്നെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധിയിലും നീതിയിലും അങ്ങയുടെ സന്നദ്ധിയിൽ എപ്പോഴും വ്യാപരിക്കുന്നതിന് കർത്താവേ, ഇന്നൊരു പുത്തൻ അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ എപ്പോഴും ഞങ്ങൾ ശുശ്രൂഷ മനോഭാവത്തോടെ നിനക്കു വേണ്ടി ജോലി ചെയ്യുവാൻ ഞങ്ങളെ വിശ്വസ്തരാക്കണമേ. കർത്താവേ, വിശ്വസ്തതയുടെ ദൈവമേ, നിന്നിലുള്ള വിശ്വസ്തത ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് ഇന്ന് ഇടപഴകുന്ന എല്ലാവരും വിശ്വസ്തതയോടെ ഞങ്ങളോട് പെരുമാറുന്നതിനും ബഹുമാനത്തോടെ ഞങ്ങളെ കാണുന്നതിനും കർത്താവെ, നീതിയുക്തമായി ഞങ്ങളോട് സഹവസിക്കുന്നതിനും ഇന്ന് നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെ കാണുന്നവർ, ഞങ്ങളെ കേൾക്കുന്നവർ നിന്നെ കാണാനും കേൾക്കാനും ഇന്ന് നീ ഇടവരുത്തണമേ. ഇന്ന് മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും ശ്രേഷ്ഠ വസ്തുക്കളുടെ എല്ലാം പ്രീതി ഞങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി കർത്താവേ, എല്ലാവരും ഞങ്ങളോട് അനുഭാവമുള്ളവരായി മാറാൻ നിന്റെ പരിശുദ്ധ അഗ്നി ഞങ്ങളുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. സത്യത്തിൻ്റെ മാർഗം എത്രയും പെട്ടെന്ന് മനസ്സിലാക്കി സത്യത്തിൽ വിശ്വസിക്കുന്നതിനും ഞങ്ങളെക്കുറിച്ചുള്ള നിന്റെ പദ്ധതിയിൽ വിശ്വസിക്കുന്നതിനും നീ ഞങ്ങളെ കാണുന്നത് പോലെ ഞങ്ങൾക്കും ഞങ്ങളെ തന്നെ കാണുന്നതിനും ഞങ്ങളുടെ കുറവുകളെ വിവേചിച്ചറിഞ്ഞ് നിന്റെ മാർഗത്തിലേക്ക്, സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് തിരികെ വരാൻ കർത്താവെ ഇന്ന് ഒരു പുത്തൻ അഭിഷേകം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ ആശീർവദിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ സൗഖ്യം തരണമേ. ഇന്ന് ജോലിക്കു വേണ്ടി പോകുന്ന എല്ലാവരെയും നീ കാത്തു പരിപാലിക്കണമേ. സമാധാനപരമായ ജോലിയുടെ അന്തരീക്ഷം നൽകി ജോലി മേഖലയെ നീ അനുഗ്രഹിക്കണമേ. ഒരു ജോലിയില്ലാതെ ദുഃഖിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ നിന്നോട് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഒന്നിനും കുറവില്ലാത്തവരായി സുഭിക്ഷതയാൽ, ദൈവാനുഗ്രഹങ്ങളുടെ സുഭിക്ഷതയാൽ നീ അവരെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ കൈകൾ ഇന്ന് പാപം ചെയ്യാതെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കാലുകൾ പാപമാർഗത്തിൽ ചരിക്കാതെ ഇന്ന് നീ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ കണ്ണുകൾ പാപം ദർശിക്കാതെ കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കാതുകൾ ആരുടെയും നുണകൾ കേൾക്കാൻ അനുവദിക്കരുതേ. കർത്താവേ, ഞങ്ങളുടെ നാവ് സത്യം സംസാരിക്കുന്നതിനും ഞങ്ങളുടെ ഹൃദയം സത്യം മനസ്സിലാക്കുന്നതിനും ഞങ്ങളുടെ ജീവൻ സത്യത്തിൽ നിലകൊള്ളുന്നതിനും ഇന്ന് നീ ഞങ്ങളെ ആശീർവദിക്കണമേ. അത്യുന്നതനായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ നിന്ന് പാപമോചനം ലഭിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അർഹരാക്കണമേ. ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കഴിയുന്നവർക്ക് കർത്താവേ, ഇന്നൊരു പുതിയ വാതിലുകൾ നീ തുറക്കണമേ. അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ, സമ്പത്തിൻ്റെ ഉറവിടമായ ദൈവമേ, നീ തുറന്നു തരണമേ. കർത്താവേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള സമ്പത്ത് ഞങ്ങളുടെ അധ്വാനത്തിൽ നിന്നും നീ ഞങ്ങൾക്ക് നൽകണമേ. സമ്പത്ത് ദുരുപയോഗം ചെയ്യാതിരിക്കാൻ ഇന്ന് സൂക്ഷിച്ച് സമ്പത്ത് ഉപയോഗിക്കുവാൻ, അനാവശ്യ ചെലവുകൾ മാറ്റാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വരുമാനം നീ സ്ഥിരപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കുള്ള വരുമാനം കൊണ്ട് നടത്തുവാൻ നീ തന്നെ ഞങ്ങളുടെ കുടുംബത്തെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറച്ച് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അർത്ഥമുണ്ടാകുന്നതിന്, കൂടുതൽ അധ്വാനിക്കുന്നതിന്, കൂടുതൽ ശക്തി പ്രാപിച്ച് ഞങ്ങൾക്കും മറ്റുള്ളവർക്കും പ്രചോദനപരമായ ജീവിതം നയിക്കുവാൻ ഇന്ന് ഞങ്ങളെ നീ നിന്റെ നന്മയാൽ സമ്പുഷ്ടരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് രോഗികളായ എല്ലാവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഈ മക്കളുടെ മേൽ നിന്റെ കൃപയൊഴുക്കണമേ. കിഡ്നി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹൃദയ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾക്കും നീ ഇന്ന് ശക്തി പ്രദാനം ചെയ്യണമേ. ജീവൻ നൽകി അവരെ പുതു ജീവിതത്തിലേക്ക് നയിക്കണമേ. കർത്താവേ, വഴിയും സത്യവും ജീവനുമായ ഈശോയെ, ഇന്നത്തെ ദിവസം ഞങ്ങൾ ഇടപെടുന്ന എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് നഷ്ടമുണ്ടാകാതെ ലാഭം നൽകി ഇന്ന് നീ ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്കിന്ന് വിജയമുണ്ടാക്കി നീ നൽകണമേ. ഇന്നത്തെ ഞങ്ങളുടെ സമയവും കഴിവുകളും അവസരങ്ങളും പാഴാക്കാതെ, ദുരുപയോഗം ചെയ്യാതെ കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ അത് ഉപയോഗപ്രദമാക്കുവാൻ, അങ്ങനെ ഫലപ്രദമായ ഒരു ജീവിതം നയിക്കാൻ ഇന്ന് കർത്താവെ നീ കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിന്റെ ഹൃദയത്തിലേക്ക് ഞാൻ ചേർത്ത് വെക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് വലിയൊരു അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതിനും ഞങ്ങൾ കൂടുതൽ അധ്വാനശീലരായി മാറുന്നതിനും കൂടുതൽ മാതൃകാപരമായ ജീവിതം ജീവിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ആശീർവദിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന നിന്റെ വിമല ഹൃദയത്തിൽ ഞാൻ ചേർത്തു വെക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈ പ്രാർത്ഥന നടപ്പിലാകാൻ മാതാവേ, ഇന്ന് തന്നെ നിന്റെ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിന്നെ നിന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തന്ന് നിന്നെ ധാരാളമായി അവിടുന്ന് സംരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. നിനക്കാവശ്യമായ സൗഖ്യം നൽകി, രക്ഷ നൽകി, വിമോചനം നൽകി, സന്തോഷവും സമാധാനവും ഐശ്വര്യവും നൽകി നല്ലൊരു ജീവിതം ഇന്ന് കർത്താവ് നിനക്ക് നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.